കേരള കോൺഗ്രസിൽ അഴിച്ചുപണി, കെ സുധാകരൻ പുറത്ത്, റോജി എം ജോൺ പുതിയ K P C C president, Syro Malabar സഭയ്ക്ക് പരിഗണന. തിരഞ്ഞെടുപ്പിന് മുൻപ് സമ്പൂർണ്ണ അഴിച്ചുപണി ലക്ഷ്യമിട്ട് കോൺഗ്രസ് നേതൃത്വം. എസ് എഫ് ഐ പ്രസ്ഥാനം തന്നെ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കണമെന്ന് സുധാകരൻ പറഞ്ഞിട്ട് ഒരാഴ്ച തികഞ്ഞിട്ടില്ല. അതിനു മുൻപ് തന്നെ സുധാകരൻ നേതൃസ്ഥാനത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടുന്ന സ്ഥിതിയിലായിരിക്കുകയാണ് കാര്യങ്ങൾ. എറിഞ്ഞ കല്ല് തിരിച്ചു വന്ന് സ്വന്തം നെറുകൻ തലയിൽ കൊണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ സുധാകരൻ. ഉടൻ തന്നെ കെ പി സി സിയിൽ നേതൃമാറ്റം ഉണ്ടായേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റിയേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സുധാകരനെ മാറ്റി മാർച്ചിൽ തന്നെ പുതിയ അധ്യക്ഷനെ കണ്ടെത്തിയേക്കുമെന്നാണ് വിവരം. തിരഞ്ഞെടുപ്പിന് മുൻപ് സംഘടനയിൽ സമ്പൂർണ്ണ അഴിച്ചുപണിയാണ് ഹൈക്കമാൻഡ് ലക്ഷ്യം വെക്കുന്നത്. കെ പി സി സിയിൽ ഒത്തൊരുമയില്ലെന്നും അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള അധികാര വടംവലി ശക്തമാണെന്നുമാണ് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനഗോലു ഹൈക്കമാൻഡിനെ നേരത്തെ അറിയിച്ചിരുന്നത്. കൂടാതെ ശശി തരൂരിന്റെ പേരിലുള്ള തർക്കവും ബഹളവും കൂടി കൊഴുത്തതോടെ കോൺഗ്രസിൽ തമ്മിൽ തല്ലും വെല്ലുവിളികളും തകൃതിയായി നടക്കുകയാണ്. തിരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ടും കനഗോലു സമർപ്പിച്ചിട്ടുണ്ട്. അധ്യക്ഷ സ്ഥാനത്തേക്ക് പതിനൊന്ന് പേരുകളും കനഗോലു നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നേതൃമാറ്റ ചർച്ചകൾ കഴിഞ്ഞ മാസം നേതൃത്വം ആരംഭിച്ചിരുന്നുവെങ്കിലും സുധാകരൻ അടക്കമുള്ള സംസ്ഥാന നേതാക്കൾ ഹൈക്കമാൻഡിനെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. ഇനി ഇലക്ഷനിൽ നിന്ന് കേരളത്തിൽ അധികാരത്തിൽ വരാമെന്ന ഒരു പ്രതീക്ഷ വേണ്ട. അതോടെ ഇപ്പോൾ ഇരിക്കുന്ന കസേര കൂടി പോയാൽ പിന്നെ വെറും പേരില്ലാത്ത നേതാക്കന്മാരായി മാറും എന്ന പേടി നിലനിൽക്കുന്നത് കൊണ്ടാണ് നേതൃമാറ്റത്തിനെ അനുകൂലിക്കാൻ നേതാക്കന്മാർക്ക് കഴിയാത്തത്. ഇതോടെ പുനഃസംഘടനാ ചർച്ചകൾ താൽക്കാലികമായി നേതൃത്വം നിർത്തിവെക്കുകയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നേതൃമാറ്റം അനിവാര്യമാണെന്ന നിലപാടിലാണ് ഇപ്പോൾ ഹൈക്കമാൻഡ്. ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ഹൈക്കമാൻഡ് ഡൽഹിയിലേക്ക് വിളിച്ചിരുന്നു. കെ സുധാകരൻ, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കളെയാണ് വിളിപ്പിച്ചത്. രാഹുൽ ഗാന്ധിയും സുധാകരനുമായി നടത്തിയ ചർച്ചയിൽ നേതൃമാറ്റത്തിന് സുധാകരൻ തയ്യാറാണെന്ന് അറിയിച്ചതായുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ വെള്ളിയാഴ്ച വീണ്ടും യോഗം ചേരുന്നുണ്ട്. നേതൃമാറ്റം സംബന്ധിച്ച കാര്യങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് സൂചന. നേതാക്കൾക്കിടയിൽ ഐക്യം അനിവാര്യമാണെന്നും നേതൃത്വം ആവശ്യപ്പെടും. സമ്പൂർണ്ണ അഴിച്ചുപണിയാണ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. വയനാടടക്കം പത്ത് ഡി സി സി അധ്യക്ഷന്മാരെയും മാറ്റാനാണ് നീക്കം. അതേസമയം മത സാമുദായിക ഗ്രൂപ്പ് സന്തുലനങ്ങളും പാലിച്ചാകും പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുക.
ബെന്നി ബെഹന്നാൻ, അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, സണ്ണി ജോസഫ്, റോജി എം ജോൺ എന്നിവരുടെ പേരുകളാണ് നിലവിൽ പരിഗണനയിലുള്ളത്. പുതിയ പേര് സംബന്ധിച്ച് സമവായം ഉണ്ടാക്കാനാണ് ഹൈക്കമാൻഡ് ലക്ഷ്യം വെക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് പുനഃസംഘടനയെ ചൊല്ലി പാർട്ടിയിൽ തർക്കമുണ്ടാകുന്നത് തിരിച്ചടിയായേക്കുമെന്ന വിലയിരുത്തൽ നേതൃത്വത്തിനുണ്ട്. അതിനാൽ സുധാകരൻ ഉൾപ്പെടെയുള്ളവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങാനായിരിക്കും നേതൃത്വത്തിന്റെ നീക്കം. കേരള കോൺഗ്രസ് എം മുന്നണി വിട്ടുപോവുകയും ഉമ്മൻചാണ്ടി മരണമടയുകയും ചെയ്തതോടെ കത്തോലിക്ക സഭയുമായി ബന്ധമുള്ള നേതാക്കളുടെ അഭാവം യു ഡി എഫിനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ഇത് പരിഹരിക്കുന്നതിനായി ഒരു ക്രിസ്ത്യാനിയെ തന്നെ കെ പി സി സി അധ്യക്ഷനായി നിയമിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. സഭാ നേതൃത്വവുമായി നല്ല ബന്ധം പുലർത്തുന്ന റോജി എം ജോണിനാണ് പ്രഥമ പരിഗണന നൽകുക എന്നാണ് ലഭിക്കുന്ന വിവരം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇനി നേതൃസ്ഥാനത്തേക്ക് ആര് വന്നാലും കോൺഗ്രസിന് കേരളത്തിൽ പ്രതാപം പിടിച്ചെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അടിത്തറയില്ലാത്തൊരു പാർട്ടിയുടെ തലപ്പത്ത് എന്ത് പരിഷ്കാരം നടത്തിയാലും അടിത്തറ ബലപ്പെടുന്നില്ലെങ്കിൽ ഒരു മാറ്റവും സംഭവിക്കാനില്ല. പിണറായി സർക്കാരിനോട് പൊതുസമൂഹത്തിനുള്ള എതിർപ്പ് വോട്ടായി മാറുമെന്ന് സ്വപ്നം കണ്ടിരുന്നാൽ അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെയായി മാറുമെന്ന കാര്യം മറക്കരുത്.